ഹായ് ഡിയേഴ്സ്, നിങ്ങളോട് പറഞ്ഞിട്ടുള്ള സർപ്രൈസ് പൊട്ടിക്കാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇതൊരു ട്രാവലിംഗ് വ്ളോഗാണ്. Welcome back to Blue Bells. യാത്രകൾ എപ്പോഴും സങ്കടങ്ങളാണ് അല്ലേ? പക്ഷേ ഒരു സൈഡ് സങ്കടം, ഒരു സൈഡിൽ സന്തോഷമായിരിക്കും. നമ്മളെ പറഞ്ഞു വിടുന്ന സൈഡിൽ സങ്കടവും നമ്മളെ കാത്തിരിക്കുന്ന സൈഡിൽ സന്തോഷവുമാണ് യാത്രേൻ്റെ യഥാർത്ഥ രൂപമെന്ന് പറയുന്നത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയും അതിലധികം ദുഃഖത്തോടു കൂടിയും ഉള്ളൊരു യാത്രയായിരുന്നു അത്. എന്താ പറയുക, ചങ്ക് പൊട്ടി പോണ ഒരു യാത്രയായിരുന്നു അത്. എനിക്ക് കാരണം പാറുവിനെ കൊണ്ടുപോകാത്തത് തന്നെയായിരുന്നു കാരണം കേട്ടോ. ഞാൻ വിഷ്ണുവേട്ടൻ്റെ അടുത്തേക്ക് പോവാണ് ഖത്തറിലേക്ക്. അപ്പോൾ അതിൻ്റെ വീട്ടിലുള്ള സീനുകളൊക്കെയാണ് കേട്ടോ കണ്ടത്. എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ് എന്നെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും രാത്രിയുള്ള ബസ്സിനാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. 10 മണിക്കാണ് ഇറങ്ങിയത്. വെളുപ്പിന് കൊച്ചിയിലെത്തി. പിന്നെ ഞങ്ങൾ രാവിലെ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും ചേട്ടനും കൂടിയാണ് എന്നെ കൊണ്ടുവിടാൻ വന്നത്. അപ്പോൾ വയനാട്ടിൽ നിന്ന് ആരും വന്നില്ല. ഞാൻ പറഞ്ഞു ആരും വരണ്ടാന്ന്, കാരണം അവർ വന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, പാറുവിനെയും കൊണ്ട് വരണ്ടേ. പാറു ഇല്ല കേട്ടോ, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു പാറു എവിടെ, പാറു എവിടെ. എൻ്റെ ഫോട്ടോസൊക്കെ കണ്ടപ്പം ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒരുപാട് കമൻറ്റുകൾ പാറു എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പാറുവിനെ ഇപ്പോൾ കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പേഴ്സണലായിട്ടുള്ള കാരണങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് കൊണ്ടുവരാൻ പറ്റിയില്ല. പാറുവിനെ പിന്നീടാണ് കൊണ്ടുവരുന്നത്. ഒരുപാട് ഫ്രണ്ട്സ് വിഷസ് അയച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം നമ്മളെവിടെയെങ്കിലും പോകുമ്പോഴാണല്ലേ, നമ്മൾ വിട്ട് നിൽക്കുന്ന സമയത്താണ് എല്ലാവർക്കും എത്ര സ്നേഹമുണ്ടെന്ന് മനസ്സിലാവുക. എനിക്കും ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, എത്ര പേരെന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഒരുപാട് മെസ്സേജുകൾ വന്നു. അതുപോലെ ഞങ്ങൾ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ടൊരു എയർപോർട്ടിൽ തന്നെ ഒരു ഹോട്ടലിൽ കയറി
പാറുവിനെ അമ്മേനെയും കൂടെ കൊണ്ടുപോകും.
നീ അമ്മയെ കൊണ്ട് പാറുവിനെ പിന്നെ കൊണ്ടുവരുന്നു. എന്റെ വീഡിയോ പോലെ വിളിച്ച്.
ഇറങ്ങുകയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് പോകുന്നതിൻ്റെ ഒരു വെപ്രാളം ഉണ്ട് കേട്ടോ. കാരണം ആദ്യമായിട്ടല്ലേ, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത്. ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തു കേട്ടോ. എമിഗ്രേഷനിലുള്ള അവിടെ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റുമോ എനിക്കറിയില്ല, ഞാനതുകൊണ്ട് എടുത്തില്ല. അപ്പോൾ ഇതിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഈ ഒരു സമയത്തുണ്ടല്ലോ ഫ്ലൈറ്റിനുള്ളിലേക്കാണ് പോകുന്നതെന്ന് അറിയാണ്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. എനിക്കറിയില്ലായിരുന്നു ഇതിൻ്റെ ഉള്ളിലേക്കാണ് പോണേന്ന്. എൻ്റെ വിചാരം കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യണമെന്നായിരുന്നു കേട്ടോ.
എനിക്കറിയേയില്ലായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ കറക്റ്റ് ഇങ്ങനെ welcome എന്ന് പറഞ്ഞിട്ട് ഒരാൾ നിൽക്കുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഫ്ലൈറ്റിലെത്തിയെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇതാ ഈ ഒരു ലേഡിയില്ലേ, അതിൻ്റെ അടുത്തായിരുന്നു എൻ്റെ സീറ്റ്. അപ്പം ഞാനങ്ങനെ ഉള്ളിലേക്കൊക്കെ കയറിയിരുന്നു. എനിക്ക് ഈ വീഡിയോസ് എടുക്കാൻ മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും എനിക്ക് നിങ്ങളെ കാണിക്കണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുമ്പൊരു വീഡിയോയിൽ എൻ്റെ മനസ്സിൽ തോന്നുന്ന, ഞാൻ ആദ്യമായിട്ട് കാണുന്ന കാഴ്ചകൾ, എനിക്ക് അത്ഭുതം അല്ലെങ്കിൽ നല്ല രസമെന്ന് തോന്നുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവും. എന്നാലും എനിക്ക് അത്ഭുതം അല്ലെങ്കിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഇതൊക്കെ എനിക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി തോന്നും. അപ്പോൾ ഫ്ലൈറ്റിലൊക്കെ കയറിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എന്താണ്, അത് ഇങ്ങനെ മൂവ് ചെയ്യുന്നതും ഫ്ലൈ ചെയ്യുന്നതും ഒക്കെ ആയിരിക്കില്ലേ നമ്മുടെ മനസ്സിൽ. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം പതിയെ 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 ഇങ്ങനെ റൺവേയിലൂടെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സാവധാനം സ്പീഡ് കൂടി കൂടി വന്നു. അതിനുശേഷം നല്ല സ്പീഡായിട്ടാണ് പിന്നെ ഫ്ലൈ ചെയ്യുന്നത്. പിന്നെ കുറേ നേരം കഴിയുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ ഫ്ലൈ ചെയ്യുന്നുണ്ടോയെന്ന്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഫുഡ് കൊണ്ടുവന്നു. എനിക്ക് കിട്ടിയത് ഫിഷ് ബിരിയാണിയാണ്. ഫിഷ് ബിരിയാണി, ജ്യൂസ്, പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, എനിക്കതൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഞാൻ പിന്നെ ദിൽവാല ദുൽഹനിയ ലേ ജായെങ്കെ എന്ന സിനിമ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ നമുക്ക് ആദ്യം ഒന്ന് ഫ്ലൈ ചെയ്ത് പോകുന്ന ആ സമയത്ത് മാത്രമേ നമുക്ക് മേഘങ്ങൾക്കിടയിലൂടെയൊക്കെ പോകുന്നത് കാണാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും സ്പീഡ് കൂടുമ്പോഴാന്ന് തോന്നുന്നു നമുക്കൊന്നും മനസ്സിലാവില്ല, നമ്മളത് മൂവ് ചെയ്യുന്നുണ്ടെന്ന് പോലും മനസ്സിലാവില്ല കേട്ടോ. പിന്നെ നമുക്ക് താഴേക്ക് ഇറങ്ങി ഇറങ്ങി വരുമ്പോഴായിരിക്കും മനസ്സിലാവുക മൂവ് ചെയ്യുന്നുണ്ടെന്ന്. ആ സമയത്ത് എല്ലാവരും ഉറങ്ങുമായിരുന്നു കേട്ടോ. ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ സിനിമ കണ്ടുകൊണ്ടിരുന്നു, ഉറങ്ങിയില്ല. കാരണം നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ, അപ്പോൾ നമ്മൾ മാക്സിമം അത് എൻജോയ് ചെയ്യണമല്ലോ. അത് കാരണം ഞാൻ ഉറങ്ങിയില്ല. അങ്ങനെ കുറേ എത്ര 4 മണിക്കൂർ 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ദോഹയിലെത്തിയത്. അപ്പോൾ ഇങ്ങനെ കാണാമായിരുന്നു കേട്ടോ, കടലിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ ഒക്കെ മനസ്സിലാവുമായിരുന്നു നമുക്ക്. പിന്നെ മുകളിലിങ്ങനെ മാപ്പ് വരച്ചതുപോലെ ഇങ്ങനെ കണ്ടു കേട്ടോ ഖത്തർ എന്ന രാജ്യം. നല്ല രസമാണ്, മാപ്പ് വരച്ചതുപോലെ തന്നെ മാപ്പിലുള്ളതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സിനിമയൊക്കെ കറക്റ്റ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ എത്തി. പിന്നെ ഫ്ലൈറ്റിൽ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഈ ഖത്തർ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇറങ്ങുമ്പോൾ ഭയങ്കര സങ്കടം വരും കേട്ടോ. ഇങ്ങനെ എത്രയോ നമ്മുടെ നാട്ടിൽ നിന്ന് എത്രയോ ദൂരത്തിലെത്തി, അങ്ങനെ തോന്നുമ്പോൾ ഭയങ്കര ഒരു സങ്കടം ഇങ്ങനെ വരും. വിഷ്ണുവിൻ്റെ അടുത്തേക്ക് പോണ സന്തോഷമുണ്ടായി, പക്ഷെ അതല്ല, നമ്മുടെ നാടും വീടും പ്രത്യേകിച്ച് കുഞ്ഞിനെയും ഒക്കെ ഇട്ട് ഇങ്ങനെ വേറെ എത്രയോ ദൂരത്തിൽ നമ്മളെത്തിയെന്ന് അപ്പോഴാണ് കേട്ടോ മനസ്സിലാവുക നമുക്ക്.
ആ ഒരു ഇറങ്ങുന്ന ഒരു ടൈം എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയത് അപ്പോഴാണ്. പിന്നെ എയർപോർട്ട്, ഖത്തർ എയർപോർട്ടൊക്കെ അടിപൊളിയായിരുന്നു, പറയാൻ <laughs> വാക്കുകളില്ല. പിന്നെ എൻ്റെ ഒരു വെപ്രാളം കാരണം എനിക്ക് പിന്നെ എന്താ പറയുക, വീഡിയോസ് ഉള്ളിലൊന്നും ഉള്ളത് എടുക്കാൻ പറ്റിയില്ല. എന്താ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. ഞാൻ ലഗേജിന് വേണ്ടിയൊന്നും അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഞാൻ ഇറങ്ങി വന്നപ്പോൾ തന്നെ ലഗേജ് കിട്ടി. പിന്നെ വിഷ്ണുവേട്ടനെ കണ്ടു. അങ്ങനെ പിന്നെ വണ്ടിയിലേക്ക് ലഗേജെല്ലാം കയറ്റി വെച്ച്.
അങ്ങനെ ഞാൻ ഖത്തറിലെത്തിയിരിക്കുന്നു. ഇനി റൂമിലേക്ക്.
റൂമില്ല, ഫുഡ് കഴിക്കാൻ പോവാം. ഫുഡ് കഴിച്ചിട്ട് റൂമിലേക്ക് പോവാം.
ആ, ഫുഡ് കഴിക്കാം. എനിക്ക് വിശപ്പ് മാറിയില്ല.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
തുരങ്കത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കിടക്കുന്ന പോലെയുണ്ട്. ഗൾഫിലേക്കുള്ള ആദ്യ പടി. വിഷ്ണുവേട്ടാ, ഈ ഇറങ്ങുന്ന സമയം ഇറങ്ങാനായപ്പോ ഉണ്ടല്ലോ എന്ത് രസമാ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കാണാം.
ആ ആ
ഇങ്ങനെ ചിത്രം വരച്ച പോലെ തടാകം പോലെയോ ഫുള്ള് കടലിന് മേലെ കൂടിയല്ലേ വരുന്നേ.
ആകാശത്ത് കയറിയില്ലേ, മേഘങ്ങൾക്കടയിലോട്ട് കയറിയില്ലേ, കണ്ടില്ലേ?
ആ, പിന്നെ മേലെ എത്തിക്കഴിഞ്ഞാ പിന്നെ പറക്കുന്നുണ്ടോ ഇല്ലയോ, എത്ര കിലോമീറ്റർ സ്പീഡിലല്ലേ.
ഒന്നും അറിയില്ല. ഇത് കടലിനകത്താണ് ഈ എയർപോർട്ട് ഇരിക്കുന്നത്.
ആ, ഞാൻ ആ മാപ്പിൽ കണ്ടു, കടലിലേക്ക് തള്ളി കടലിൻ്റെ ഉള്ളിലിരിക്കുന്നു.
ആ, ഇത് ഇവിടുത്തെ രാജാവിന്റെ ടെർമിനലാണ്, ഷെയ്ഖ് തമീമിന്റെ. ഇതാണ്.
അത്
ഇവിടുത്തെ റോഡുകൾ കണ്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ? വേൾഡ് ഏട്ടൻ ഇവിടെ ആയിരുന്നു ഡ്യൂട്ടി.
ഇവിടെ
ഇത് സ്പീഡ് ക്യാമറ ആയിരിക്കുന്നത് കണ്ടോ, ഈ കുറ്റി പോലെ ഇരിക്കുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ സ്പീഡ് ക്യാമറ. വേറെ ഒരു മോഡലുണ്ട്, പല ടൈപ്പുകളുണ്ട്. അങ്ങനെയുണ്ട്.
അടിപൊളി. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല വിഷ്ണു.
ഒന്ന് നോക്കിക്കോ,
എന്താ
കാണാൻ പോകുന്ന നോക്കിക്കോ.
കടല്? മൊയലാളി, ഇതാണ് ദുബായ്. ദുബായ് കടപ്പുറത്ത് നമ്മളിപ്പോ എത്തിന്ന്.
പിന്നെ ഏട്ടൻ അവിടെ ഒരു വലിയ ഷിപ്പൊക്കെ വന്നില്ലേ?
അവിടുന്ന് ഫോട്ടോ എടുത്തല്ലേ.
ആ, ഏട്ടൻ ഇതിനകത്താ വന്നത്.
നമുക്ക് വരാം, വൈകുന്നേരമൊക്കെ ഇങ്ങോട്ട് വരാം.
ഇവിടെയൊക്കെ ഇറങ്ങാൻ പറ്റുമോ?
ഓ പിന്നെന്താ, എപ്പോ വേണേലും നമുക്ക് വരാം.
എനിക്ക് ഈ സൈഡിൽ കൂടെ വണ്ടി ഓടിക്കുന്നോണ്ട് ഒരു ലക്കും കിട്ടുന്നില്ല.
ആദ്യമായിട്ട് കാണുന്ന എക്സൈറ്റ്മെൻറ്റും കൊണ്ട് എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ പറയുന്നുണ്ട്, ആരും ചിരിക്കരുത് കേട്ടോ.
മീൻ തപ്പാനാ. എടുത്തോട്ടെ.
ഇതൊക്കെ നമ്മുടെ ബേപ്പ് കപ്പല്ല, ഈ ഇതെന്ന് പറയും, ഈ ഉരുവല്ലേ, ഉരുവാണ് നമ്മുടെ ബേപ്പൂരു എന്നാണ് ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്.
ഇതൊക്കെ കപ്പലാ? ആണോ?
അത് കടൽ മാർഗം ഇവിടെ എത്തും. ബേപ്പൂരിൽ നിന്ന് കൊണ്ടുവരുന്ന ഇത് മൊത്തം പാർക്കാ ഇത്. വരാം ഇവിടെ ഒട്ടയാഴ്ച വരാം. എല്ലാം കൊണ്ടുവന്നതാണ്. ഇതാണ് ഇവിടുത്തെ ഖത്തർ മന്ത്രാലയം എന്ന് പറയുന്നത്. ഇവിടാണ്. ഇതാണ് പാർലമെന്റ്, ഇവിടുത്തെ പാർലമെന്റ് എന്നറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ ബേസിൽ പറയുന്നത് കേട്ടോ, ലോക്സഭ പാർലമെന്റ് എന്നൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞു.
അതേപോലത്തെ കൊട്ടാരം വേണേ പറയാം.
അതെ, താഴോട്ട് നോക്കാം. പപ്പടം എടുക്കട്ടെ, നല്ല കിട്ടും.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചട്ടിച്ചോറായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കൊട്ടും കഴിക്കാൻ പറ്റിയില്ല, യാത്ര ചെയ്തതുകൊണ്ടാണെന്ന് തോന്നുന്നു.
കഴിച്ചോ കഴിച്ചോ.
സഹിച്ചിരിക്കുന്നു കുറേ നേരമായി. ഇല്ല, ഇറച്ചിക്കടയുടെ മുന്നിൽ പട്ടുപോയി നോക്കിയിരിക്കുന്നു. എന്നെ കൊണ്ട് പറ്റൂല.
അങ്ങനെ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയിലുള്ളവരും എല്ലാവരും ഇത് ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇനി ഒരുപാട് വ്ളോഗുകളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇനി ഒരുപാട് വ്ളോഗുകൾ ചെയ്യാൻ, ട്രാവലിംഗ് വ്ളോഗുകൾ ചെയ്യാനൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വ്ളോഗിൽ കാണാം. അതുവരെ ബൈ ബൈ.